ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തെക്കുറിച്ച് ഒരു സംശയവുമില്ലാത്ത രാജ്യത്തെ ഏക പാർട്ടിയാണ് ഡി എം കെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ മുപ്പത്തി ഒമ്പത് ലോക്സഭാ സീറ്റുകളിൽ ഒരെണ്ണം ഒഴികെ മറ്റെല്ലാ സീറ്റുകളിലും വിജയിച്ചിരുന്നതും ഡി എം കെ സഖ്യമായിരുന്നു. ഡി എം കെക്ക് പുറമെ Congress, C P M, C P I, Muslim League party ഉൾപ്പെട്ട സഖ്യമാണിത്. കഴിഞ്ഞ തവണ അണ്ണാ ഡി എം കെ വിജയിച്ച ഏക സീറ്റ് ഉൾപ്പെടെ മുഴുവൻ സീറ്റുകളും അണ്ണാ ഡി എം കെയിലെ പിളർപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ഈ സഖ്യത്തിനുള്ളത്, അതായത് ഇന്ത്യ സഖ്യത്തിനുമുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ അട്ടിമറിക്ക് അവർ സാധ്യത കാണുന്ന ഏക മണ്ഡലം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ മത്സരിക്കുന്ന കോയമ്പത്തൂർ മാത്രമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ സംശയമില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവമായി തന്നെയാണ് ഡി എം കെയും മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും നോക്കിക്കാണുന്നത്. അതിന് പ്രധാന കാരണമെന്നത് നടൻ വിജയ് നേതൃത്വം നൽകുന്ന തമിഴക വെട്രിക്കഴകമെന്ന ഡി വി കെയുടെ രൂപീകരണമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടി പ്രധാന എതിരായി വരുന്നതെന്നാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ ഉറക്കം കെടുത്തുന്നത്. ദ്രാവിഡ രാഷ്ട്രീയത്തിന് ശക്തമായ വളക്കൂറുള്ള തമിഴകത്ത് ബി ജെ പി വളർച്ച ഒരു പരിധിക്കപ്പുറത്തേക്ക് പ്രയാസമാണെന്ന് വിലയിരുത്തപ്പെടുന്ന ഡി എം കെ പക്ഷെ നടൻ വിജയുടെ പാർട്ടിയെ അങ്ങനല്ല വിലയിരുത്തുന്നത്. ദളപതിക്ക് തമിഴകത്തുള്ള വലിയ സ്വാധീനം തന്നെയാണ് ഇതിനുള്ള കാരണവും. ഇന്ന് തമിഴകത്ത് ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള വ്യക്തിയാണ് വിജയ്. ഈ ജനപിന്തുണ വോട്ടായി മാറിയാൽ വിജയ് തമിഴകത്തിന്റെ രാഷ്ട്രീയമാണ് പൊളിച്ചെഴുതുക. ഈ വെല്ലുവിളി മനസ്സിലാക്കുന്ന ഡി എം കെ നേതൃത്വം വിജയ് നേതൃത്വം നൽകുന്ന ഡി വി കെ മുന്നണിയിലേക്ക് സ്വന്തം ഘടകകക്ഷികൾ പോകാതിരിക്കാനുള്ള ജാഗ്രതയാണ് ഇപ്പോഴുള്ളത്. സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റായ കോയമ്പത്തൂർ ഡി എം കെ ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ പകരം വിട്ടു നൽകിയിരിക്കുന്നത് ഡി എം കെയുടെ ഉരുക്കുകോട്ടയായ ദിണ്ടിഗല്ലാണ്. ഇവിടെ ഇതിനകം തന്നെ സി പി എം വിജയം ഉറപ്പിച്ചിട്ടുമുണ്ട്. ഇതിനു പുറമെ മധുരയിലും സി പി എം മത്സരിക്കുന്നുണ്ട്. മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ സി പി ഐ നാഗപട്ടണത്തും തിരുപ്പൂരുമാണ് ജനവിധി തേടുന്നത്. തമിഴ്നാട്ടിൽ താരതമ്യേന ചെറിയ പാർട്ടികളാണെങ്കിലും ശക്തമായ വലിയ സ്വാധീനം അവിടെ കോൺഗ്രസിനൊപ്പം നിൽക്കുന്നത് കൊണ്ട് സി പി എമ്മിനും സി പി ഐക്കും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ കേഡർ പശ്ചാത്തലവും പല ഉൾനാടൻ ഗ്രാമങ്ങളിലും തൊഴിലിടങ്ങളിലും വലിയ സ്വാധീനമൊക്കെ ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും കോൺഗ്രസിന്റെ സപ്പോർട്ടോടു കൂടി തമിഴകത്തുണ്ട്. പ്രക്ഷോഭ രംഗത്തും ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിലും ഈ പാർട്ടികൾക്ക് നിർണായകമായ പങ്കാണ് അവിടെയുള്ളത്. ഇത് തിരിച്ചറിഞ്ഞാണ് ഡി എം കെ തന്നെയാണ് വലിയ പരിഗണന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് നൽകിയിരിക്കുന്നത്. അതും രാഹുൽ ഗാന്ധിയുടെ അറിവോടുകൂടി. രാഹുൽ ഗാന്ധി പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അവിടെ ഇത്രയും വലിയ മണ്ഡലങ്ങൾ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വിട്ടുകൊടുത്തിരിക്കുന്നത്. ഇടത് പാർട്ടികൾ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്ക് വേഗത ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും ഇപ്പോൾ വിലയിരുത്തുന്നത്.
ലോക കമ്മ്യൂണിസ്റ്റ് നേതാവ് സ്റ്റാലിനോടുള്ള ആരാധനയെ തുടർന്നാണ് സാക്ഷാൽ കരുണാനിധി പോലും മകന് സ്റ്റാലിൻ എന്ന് പേരിട്ടിരിക്കുന്നത്. താനും കമ്മ്യൂണിസ്റ്റുകളും തമ്മിലുള്ള ബന്ധത്തിന് തന്റെ പേര് തന്നെയാണ് ഉത്തരമെന്നാണ് എം കെ സ്റ്റാലിനും പരസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡി എം കെയെ ഒരു കേഡർ പാർട്ടിയാക്കാൻ കരുണാനിധിയെ പ്രേരിപ്പിച്ചതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ രീതിയിലെ ആകർഷണമായി തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ പോലെ തന്നെ മരണം വരെ നിരീശ്വരവാദിയായിരുന്നു, അല്ലെങ്കിൽ നിരീശ്വരവാദിയായിരുന്ന നേതാവ് കൂടിയാണ് കലൈഞ്ജർ കരുണാനിധി. കരുണാനിധിയുടെ വേർപാടോടെ ഡി എം കെ തലപ്പത്തെത്തിയ എം കെ സ്റ്റാലിൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് തന്റെ പിൻഗാമിയായി കാണുന്നത് മകൻ ഉദയനിധി സ്റ്റാലിനെയാണ്. കരുണാനിധി സ്റ്റാലിനെ തന്റെ പാർട്ടി നേതൃത്വത്തിൽ കൊണ്ടുവന്നത് കാലതാമസം എടുത്തായിരുന്നെങ്കിലും സ്റ്റാലിൻ ഉദയനിധിയെ കളത്തിലിറക്കിയത് വളരെ പെട്ടെന്നാണ്. ആദ്യ മത്സരത്തിൽ തന്നെ എം എൽ എ ആവാനും മന്ത്രിയാകാനും ഉദയനിധിക്ക് കഴിഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ മുന്നണിയെ ഇനി നയിക്കാൻ പോകുന്നതും ഉദയനിധി സ്റ്റാലിൻ തന്നെയായിരിക്കും. മറുപുറത്ത് അണ്ണാ ഡി എം കെക്ക് പകരം പ്രധാന എതിരാളിയായി വരാൻ പോകുന്നതാകട്ടെ ദളപതി വിജയ് നേതൃത്വം നൽകുന്ന ഡി വി കെയുമായിരിക്കും. ബി ജെ പി ദേശീയ നേതൃത്വം സകല സംവിധാനവും ഒരുക്കി രംഗത്തിറങ്ങുന്ന തെരഞ്ഞെടുപ്പായതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഫലപ്രവചനവും അസാധ്യമാണ്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല, പകരം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ഗതി മാ മാറ്റാൻ തന്നെ പോകുന്നത്. മൂന്നാം തവണയും മോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ തമിഴ്നാട് ഭരണം പിടിക്കാനുള്ള അവരുടെ നീക്കങ്ങൾക്കാണ് വേഗതയുണ്ടാവുക. അത്തരമൊരു സാഹചര്യത്തിൽ ഒറ്റ തെരഞ്ഞെടുപ്പിലേക്കാണ് രാജ്യം പോവുക. അങ്ങനെ വന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തമിഴ്നാട്ടിലും കേരളത്തിലും ആരധികാരത്തിൽ വന്നാലും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട സാഹചര്യമാണ് ഉണ്ടാവുക. അതായത് ബി ജെ പിക്ക് മൂന്നാം ഊഴം ലഭിച്ചാൽ ഇനി വരുന്ന കേരള തമിഴ്നാട് സർക്കാരുകൾക്കും മൂന്ന് വർഷം മാത്രമാണ് കാലാവധി ഉണ്ടാവുക. രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിന്റെ ഗതി തന്നെ മാറ്റുന്ന ഈ നിയമം നടപ്പാക്കാൻ വലിയ ഭൂരിപക്ഷം പാർലമെന്റിലെ ഇരു സഭകളിലും ആവശ്യവുമാണ്. അത് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിക്ക് ലഭിക്കാതിരിക്കാൻ കൂടിയാണ് പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യ സഖ്യം രൂപീകരിച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുവാൻ നിർബന്ധിതമായിരിക്കുന്നത്. മുപ്പത്തിയൊമ്പത് ലോക്സഭാ അംഗങ്ങളെയും പതിനെട്ട് രാജ്യസഭാ അംഗങ്ങളെയും തെരഞ്ഞെടുക്കുന്ന തമിഴകത്ത് ദളപതി വിജയുടെ ടി വി കെയെ ഒപ്പം കൂട്ടാൻ സകല ശ്രമങ്ങളും ബി ജെ പി നടത്താനുള്ള സാധ്യതയും ഏറെയാണ്. ദളപതി മുൻനിർത്തി തമിഴക ഭരണം പിടിക്കുക എന്നതാണ് മോദിയുടെ താല്പര്യമെങ്കിലും വിജയ് പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സഖ്യമാകാൻ പറ്റുമോ എന്നതാണ് ബി ജെ പി ഇനി ശ്രമിക്കുക. ഇക്കാര്യത്തിൽ വിജയ് സ്വീകരിക്കുന്ന നിലപാടായിരിക്കും ഏറെ നിർണായകവുമാവുക. വ്യക്തിപരമായി മോദിയുമായും രാഹുൽ ഗാന്ധിയുമായും നല്ല ബന്ധമാണ് ദളപതിക്കുള്ളത്. അതേസമയം തന്നെ തന്റെ സിനിമയിലൂടെ മോദി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച ചരിത്രവും ദളപതി വിജയ്ക്കുണ്ട്. ഇതിനെതിരെ രംഗത്ത് വന്ന ബി ജെ പി നേതാക്കൾ ജോസഫ് വിജയ് എന്ന് വിളിച്ചാണ് ദളപതിക്ക് മറുപടി നൽകിയിരുന്നത്. ഇങ്ങനെ ദളപതിയെ പ്രകോപിപ്പിച്ച ബി ജെ പി നേതാക്കളെ എല്ലാം മാറ്റി നിർത്തിയാണ് അണ്ണാമല എന്ന മുൻ I P എസുകാരനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി കേന്ദ്ര നേതൃത്വവും ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്. അണ്ണാമലയാകട്ടെ ദളപതിയെ പ്രകോപിപ്പിക്കുന്ന ഒരു നിലപാടും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. ഇത് ബി ജെ പിയുടെ പുതിയ സ്ട്രാറ്റജി ആയിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ എം പിമാരെ സൃഷ്ടിക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട് എന്നതിനാൽ തമിഴ്നാട് തന്നെ സ്വാധീനം ഉറപ്പിക്കുക എന്നത് ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യവുമാണ്. അണ്ണാമലയുടെ പദയാത്ര വൻ വിജയമാണെന്ന് വിലയിരുത്തുന്ന ബി ജെ പി ദേശീയ നേതൃത്വം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റുകൾ വരെയാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. അതിനുമപ്പുറം ബി ജെ പിക്ക് നേട്ടമുണ്ടാകണമെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ ഒരു മാസായ ലീഡറോ ജനസ്വാധീനമുള്ള പാർട്ടിയോ ഒപ്പം വേണം എന്നതാണ് ദേശീയ നേതൃത്വം കരുതുന്നത്. അവിടെയാണ് മുൻ വൈരാഗ്യം മറന്ന് ദളപതിയുമായി ഒരു യോജിപ്പിനുള്ള സാധ്യത ബി ജെ പി നേതൃത്വം തേടുന്നത്. ബി ജെ പിയുമായി ഒരു രാഷ്ട്രീയ സഖ്യത്തിന് വിജയ് തൽക്കാലം തയ്യാറായില്ലെങ്കിൽ പോലും ടി വി കെയുടെ രംഗപ്രവേശം ഡി എം കെയുടെ വോട്ടുകൾ ചോർത്തിക്കളയുന്ന കാര്യം ഉറപ്പാണ്. ആത്യന്തികമായി ബി ജെ പിക്കും നേട്ടമാകുമെന്ന കണക്ക് കൂട്ടലും ബി ജെ പി ദേശീയ നേതൃത്വത്തിനുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അണ്ണാ ഡി എം കെയിൽ നിന്നും മറ്റും ഉണ്ടാകാൻ പോകുന്ന നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നല്ലൊരു വിഭാഗം ടി വി കെയിലേക്ക് ചേരുമെന്ന അഭ്യൂഹങ്ങളും തമിഴകത്ത് ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അണ്ണാ ഡി എം കെയുടെ മരണമണിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴങ്ങാൻ പോകുന്നതെന്നാണ് ഒരു വിഭാഗം രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. വിദ്യാർത്ഥികളും യുവാക്കളും സ്ത്രീകളുമാണ് ദളപതിയുടെ ടി വി കെയുടെ പ്രധാന ശക്തി. ഇതാകട്ടെ പല ലക്ഷങ്ങളും വരും. ഈ കരുത്ത് തരംഗമായി പടർന്നാൽ, പടർന്നു പിടിച്ചാൽ പിടിച്ചു നിൽക്കാൻ ഡി എം കെ മുന്നണിക്കും വലിയ ബുദ്ധിമുട്ടാകും. ഡി എം കെ ഘടകകക്ഷികളായ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കോൺഗ്രസും ഇതുവരെ ദളപതിയെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർത്തു വെക്കേണ്ട കാര്യം കൂടിയാണ്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ തന്റെ സിനിമകളിലൂടെയും പ്രസക്തിയിലൂടെയും പ്രസംഗത്തിലൂടെയും പിന്തുണച്ച ചരിത്രവും ദളപതിക്കുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച ശേഷം ജൂൺ ഇരുപത്തിരണ്ടിന് മധുരയിൽ വെച്ച് നടക്കുന്ന മഹാറാലിയുടെ ടി വി കെയുടെ ശക്തിപ്രകടനം നടത്താനാണ് വിജയ് തീരുമാനിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ ആദ്യ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ലക്ഷക്കണക്കിന് അനുയായികളെ പങ്കെടുപ്പിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. ദളപതി വിജയുടെ പിറന്നാൾ ദിനം കൂടിയാണ് ജൂൺ ഇരുപത്തിരണ്ട് എന്ന പ്രത്യേകതയും ഈ ദിവസത്തിനുണ്ട്. ദളപതിയും ടി വി കെയും രാഷ്ട്രീയ നീക്കങ്ങൾ ശക്തമാക്കിയതോടെ പ്രതിരോധിക്കാൻ മറുതന്ത്രങ്ങളുമായി ഡി എം കെയും ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. സ്റ്റാലിൻ സർക്കാരിനെ വിദ്യാർത്ഥി യുവജന സമൂഹത്തിനിടയിലും കൂടുതൽ സ്വീകാര്യനാക്കുക എന്ന തന്ത്രവും ഇതിന്റെ ഭാഗം തന്നെയാണ്. വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും വേണ്ടി പ്രത്യേക പദ്ധതികൾ വിജയ് ഫാൻസ് അസോസിയേഷനും ടി വി കെയും മുൻകൈയെടുത്ത് നടത്തുന്നുമുണ്ട്. ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ഉണ്ടാക്കിയ പശ്ചാത്തലത്തിലാണ് പുതിയ പദ്ധതികൾ ഡി എം കെ സർക്കാരും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പന്ത്രണ്ടാം ക്ലാസ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ ബിരുദ പ്രവേശനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിവിധ തരത്തിലുള്ള പദ്ധതികളാണ് തമിഴ്നാട് സർക്കാർ പുതുതായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആൺകുട്ടികളെ ഉന്നത പഠനം ഉറപ്പുവരുത്തുന്ന തമിഴ് പുതൽവൻ പദ്ധതിയുടെ വരുന്ന അധ്യയന വർഷം മുതൽ നടപ്പാക്കാനാണ് തീരുമാനം. ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ സർക്കാർ സ്കൂളിൽ പഠിച്ചതിന് ശേഷം ബിരുദ പഠനത്തിനായി എത്തുന്ന ആൺകുട്ടികൾക്ക് പുസ്തകങ്ങളും മറ്റും വാങ്ങാൻ ഈ പദ്ധതി പ്രകാരം പ്രതിമാസം ആയിരം രൂപയാണ് നൽകുക. ഏകദേശം മൂന്ന് ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പെൺകുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പുതുമൈപ്പൻ പദ്ധതിയും ഇതേ പാതയിൽ സർക്കാർ ഇപ്പോൾ നടപ്പാക്കി വരുന്നുമുണ്ട്. കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസ കോഴ്സുകളെ കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്ന കല്ലൂരി കനവ് പദ്ധതിക്കും തമിഴകത്ത് തുടക്കമായിട്ടുണ്ട്. വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്ന അഭ്യൂഹങ്ങൾ പടർന്ന ഘട്ടത്തിൽ തന്നെയാണ് പുതിയ ജനകീയ പദ്ധതികൾക്കും സർക്കാർ തലത്തിൽ ആലോചന നടന്നിരിക്കുന്നത്.
ടി വി കെ എന്ന രാഷ്ട്രീയ പാർട്ടിയെ വിജയ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഗ്രാമങ്ങൾ തോറും വിജയ് മക്കൾ ഇയക്കം നടത്തിയ കാരുണ്യ പ്രവർത്തനങ്ങളും പുതിയ പദ്ധതികളും വൻ ജനശ്രദ്ധയാണ് പിടിച്ചു പറ്റിയിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ദളപതിക്ക് കഴിയുമെങ്കിൽ അദ്ദേഹത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയാക്കിയാൽ അല്ലെങ്കിൽ അദ്ദേഹം തമിഴ്നാട് മുഖ്യമന്ത്രിയായാൽ എന്തൊക്കെ ചെയ്യുമെന്ന ചോദ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. ഇതോടെയാണ് ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ സ്റ്റാലിൻ സർക്കാരും നിർബന്ധിതമായിരിക്കുന്നത്. ഈ മാറ്റങ്ങളെ ജനങ്ങൾ ഏത് രൂപത്തിലാണ് സ്വീകരിക്കുക എന്നത് മാത്രമാണ് ഇനി കണ്ടറിയേണ്ടത്. അണ്ണാ ഡി എം കെ ദുർബലമായതോടെ വലിയൊരു സ്പേസ് ആണ് തമിഴക രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നത്. അവിടെ ദളപതിയുടെ ടി വി കെ വന്നാൽ അത് ഡി എം കെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെ ആയിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഒപ്പം ഡി എം കെ വീഴ്ത്തി തമിഴകത്തിന്റെ ഭരണം പിടിച്ച എം ജി ആർ ജയലളിതയും വന്ന അതേ പാതയിലൂടെ തന്നെയാണ് പുതിയ രാഷ്ട്രീയ പാർട്ടിയുമായി ദളപതിയും ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തമിഴകത്ത് വീണ്ടും ചരിത്രം ആവർത്തിച്ചാലും അത്ഭുതപ്പെടാനില്ല. ഇതുവരെ ജനങ്ങളുടെ മനസ്സിലെ ദളപതിയായിരുന്ന വിജയ് ഇനി ജനലക്ഷങ്ങളുടെ മനസ്സിലെ നേതാവായി കൂടി മാറുന്ന കാഴ്ചയാണ് തമിഴ് രാഷ്ട്രീയം കാണാൻ പോകുന്നത്. ഒപ്പം തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയങ്ങളെല്ലാം, തമിഴ്നാട്ടിലെ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയങ്ങളും തച്ചുടച്ചുകൊണ്ട് പുത്തൻ ഉണർവുമായി പുത്തൻ ആശയങ്ങളുമായാണ് വിജയുടെ ടി വി കെ പാർട്ടി രംഗത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള എല്ലാ പാർട്ടികൾക്കും അത് കനത്ത തിരിച്ചടിയെന്ന് മാത്രമല്ല, ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് മറ്റൊരു മുഖ്യമന്ത്രിക്ക് കൂടി സാക്ഷ്യം വഹിക്കുമായിരിക്കാം. വിജയ് എന്ന മുഖ്യമന്ത്രിക്കായി ഒരുപക്ഷെ തമിഴ്നാടും കാത്തിരിക്കുന്നുണ്ടാകും. കാണാം ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തമിഴ് രാഷ്ട്രീയത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.